ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നില്ലെങ്കിൽ എന്തായാലും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് വീട്ടിൽ പൊടിപ്പിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. നിങ്ങൾക്ക് ഏത് പൊടി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് വൺ ടേബിൾ സ്പൂൺ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് പുളി കുറവുള്ള തൈരാണ് കേട്ടോ. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നവരെ കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇത് മാവ് ഞാൻ നല്ല സോഫ്റ്റ് ആയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് എല്ലായിടത്തും നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം. ഇനി നമുക്കിതൊരു വൺ അവർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അടച്ചു വെക്കാം. ഇനി നിങ്ങൾക്ക് ടൈം ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹാഫ് അവറെങ്കിലും എന്തായാലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഞാനിപ്പോൾ മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് വൺ അവറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ മാവ് ഡബിൾ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് വിതറി കൊടുത്തിട്ടൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് മാവെടുത്തിട്ട് ഉരുള ഉണ്ടാക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പമുള്ള അഞ്ച് ഉരുളയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ചപ്പാത്തി പരത്തുന്ന സമയത്ത് നല്ല തിന്നായിട്ട് പരത്തരുത്, കുറച്ച് കട്ടിയോടെ വേണം കേട്ടോ പരത്താനായിട്ട്. ഞാനിവിടെ ഒരു പത്തിരിപ്പലക എടുത്ത് വെച്ചിട്ടുണ്ട്. അതുമേലെ കുറച്ച് ഗോതമ്പ് പൊടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു ഉരുള എടുത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് പരത്തിയെടുക്കാം. ഞാനിവിടെ രണ്ട് മെത്തേഡ് കാണിക്കുന്നുണ്ട് കേട്ടോ ചപ്പാത്തി ഉണ്ടാക്കുന്ന. ഒന്ന് നല്ല ലെയറോട് കൂടിയിട്ടുള്ള ഒരു ചപ്പാത്തിയാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി വീണ്ടും പത്തിരിപ്പലക മേലെ കുറച്ച് ഗോതമ്പ് പൊടി വിതറിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അധികം കനം കുറച്ച് പരത്താതെ കുറച്ച് കട്ടിയോടെ പരത്തിയെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ശേഷം കുറച്ച് ഗോതമ്പ് പൊടിയും ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് ഇതുപോലെ നടു ഒന്ന് മടക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി ഒന്ന് മടക്കാം. അപ്പോൾ ഈ ഒരു ത്രികോണ ഷേപ്പിൽ കിട്ടും കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇങ്ങനെ പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയതും ലെയറോട് കൂടിയിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു ചപ്പാത്തിക്ക്. നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം കഴിക്കുകയാണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ ഇരിക്കും, ഹാർഡായി പോവേ ഇല്ല. ഇപ്പോൾ ഇതേ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചുട്ടെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ചൂടായിട്ടുള്ള തവയിലോട്ട് ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ഫസ്റ്റ് മെത്തേഡിൽ പരത്തിയെടുത്തിട്ടുള്ള ചപ്പാത്തിയാണ്. ഇനി ഇതുപോലെ ചെറുതായിട്ടൊന്ന് പൊള്ളിച്ച് വരുന്ന സമയത്ത് ഇതിന് മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്കിത് ചുട്ടെടുക്കാം. ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ നല്ല ഹാർഡായി പോകുന്നു, സോഫ്റ്റ് ആയിട്ട് കിട്ടുന്നില്ല എന്നൊക്കെ പലരും പറയാറുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെസിപ്പി ആയിരിക്കും ഇത്. അപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. ഇത് കണ്ടോ എത്രത്തോളം സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതെന്ന് അറിയാം, നോക്കിയേ. ഇനി നമുക്ക് സെക്കൻഡ് മെത്തേഡിലുള്ള ചപ്പാത്തി കൂടെ ചുട്ടെടുക്കാം. അതിനായിട്ട് ചൂടായിട്ടുള്ള തവയിലോട്ട് നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ചപ്പാത്തി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് പൊള്ളിച്ച് വരുന്നുണ്ടോ. ഇനി ഇതിൻ്റെ മേലെ നന്നായിട്ടൊന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് തിരിച്ചു മറിച്ചു വിട്ടിട്ട് നന്നായിട്ടൊന്ന് ചുട്ടെടുക്കാം.
അപ്പം നോക്കിയാൽ നന്നായി പൊങ്ങി വരുന്നുണ്ടോ? നല്ല ലെയറോട് കൂടിയിട്ടുള്ള ചപ്പാത്തിയാണ് കേട്ടോ ഇത്. നമ്മൾ മിക്കവരും ഒരു ദിവസം ഒരു തവണയെങ്കിലും ചപ്പാത്തി കഴിക്കുന്ന ആളുകളാണല്ലേ. അപ്പോൾ ഇതുപോലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ചപ്പാത്തി ആണെങ്കിലോ അടിപൊളിയായിരിക്കില്ലേ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതും എടുത്ത് മാറ്റാം. നോക്കിയേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചപ്പാത്തി കയ്യിലെടുത്തിട്ട് നോക്കിയേ, ഒരു കടലാസ് ചുക്കി ചുളിക്കുന്ന പോലെയാണ് തോന്നുന്നത്. അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. നമ്മുടെ സെക്കൻഡ് മെത്തേഡിലുള്ള ചപ്പാത്തി നോക്കിയേ, ഇതിനുള്ളൊക്കെ കണ്ടോ, നല്ല ലെയറോടെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിട്ടത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സോഫ്റ്റ് ചപ്പാത്തി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.